നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ ആഘാതത്തിലാണ് സി പി എം. എന്തുകൊണ്ട് തോറ്റു എന്ന പരിശോധന നടത്തുമ്പോൾ വിവിധ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിക്കും നേതാക്കൾക്കും എതിരെ കടുത്ത വിമർശനവും ഉയർന്നു. ഇപ്പോഴിതാ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനെതിരെയും വിമർശനം ഉയർന്നിരിക്കുകയാണ്. എ കെ ബാലന്റെ പരാമർശം പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കിയെന്നാണ് വിമർശനം ഉയർന്നത്. പാലക്കാട് സി പി എം ജില്ലാ കമ്മിറ്റിയിലാണ് വിമർശനം ഉയർന്നത്. ചിഹ്നം സംരക്ഷിക്കാൻ വോട്ട് പിടിക്കണമെന്ന പരാമർശം തെറ്റായിപ്പോയെന്നും പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കിയെന്നും അംഗങ്ങൾ വിമർശനം ഉയർത്തി. ഇ പി ജയരാജനെതിരെയും രൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഇ പി അനാവശ്യ വിവാദമുണ്ടാക്കിയത് തിരിച്ചടിയായെന്നും അംഗങ്ങൾ വിമർശിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഏറ്റവും ചർച്ചയായതായിരുന്നു എ കെ ബാലന്റെ മരപ്പെട്ടി ഈനാംപേച്ചി പരാമർശം. തിരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച പാർട്ടി ചിഹ്നം സംരക്ഷിക്കണമെന്നും ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഈനാംപേച്ചി, നീരാളി, മരപ്പെട്ടി പോലുള്ള ചിഹ്നങ്ങളാകും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എ കെ ബാലന്റെ പരാമർശം പിന്നീട് രാഷ്ട്രീയ എതിരാളികൾ സി പി എമ്മിനെ പരിഹസിക്കാൻ ഉപയോഗിക്കുകയും ചെയ്തു. എ വിജയരാഘവനെ പോലുള്ള പൊളിറ്റ് ബ്യൂറോ അംഗത്തെ മത്സരിപ്പിച്ചിട്ടും സംഘടനാ പ്രവർത്തനത്തിലെ വീഴ്ചയാണ് പാലക്കാട് പാർട്ടി തോൽക്കാൻ കാരണമെന്നും യോഗം വിലയിരുത്തി. നെല്ല് സംഭരണത്തിലെ പോരായ്മകളും സംഘടനാ പ്രവർത്തനത്തിലെ വീഴ്ചയുമാണ് പി ബി അംഗത്തെ മത്സരിപ്പിച്ചിട്ടും പാലക്കാട് തോൽക്കാൻ കാരണമായതെന്നായിരുന്നു യോഗത്തിന്റെ വിലയിരുത്തൽ. അങ്ങനെ യോഗത്തിൽ നിരവധി കാരണങ്ങൾ വന്നുവെങ്കിലും എ കെ ബാലനെതിരെ വന്നത് ഒരു രൂക്ഷമായ പ്രതികരണം തന്നെയാണ്. അത് പറയാതെ ഇരിക്കാനും പറ്റില്ല. ഒരു പാർട്ടി ഭാരവാഹിയായി അല്ലെങ്കിൽ ഒരു പാർട്ടി സഖാവായി ഇരിക്കുമ്പോൾ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് എ കെ ബാലൻ പറഞ്ഞത് എന്നാണ് ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുന്നത്. എ കെ ബാലന് ഇപ്പറഞ്ഞതിനെ കുറിച്ച് പിണറായിക്കും നീരസമുണ്ട്. കാരണം പിണറായിക്കെതിരെ പലപ്പോഴും വാതുറക്കുന്ന ഒരാളാണ് എ കെ ബാലൻ സഖാവ്. എവിടെ പിണറായിക്ക് അനുചിതമായ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുന്നുവോ അതിനെ നൂറ് മടങ്ങി ഇരട്ടിയാക്കി പറയിപ്പിക്കാൻ വേണ്ടിയുള്ള മറുപടിയായിരിക്കും മിക്കവാറും എ കെ ബാലൻ സഖാവ് പറയുന്നുണ്ടാവുക. അതായത് പ്രത്യക്ഷത്തിൽ തോന്നും പിണറായിയെ സപ്പോർട്ട് ചെയ്തതാണ്, പക്ഷേ പരോക്ഷമായി പിണറായിക്കെതിരെ സംസാരിപ്പിക്കാൻ, കൂടുതൽ സംസാരിപ്പിക്കാൻ ഇടയാക്കുന്ന കാര്യങ്ങളായിരിക്കും ബാലൻ സഖാവ് പലപ്പോഴും വാ തുറന്ന് ഉരുവിടുക. അത്തരത്തിലൊരു കാര്യം പോലെ തന്നെ ആയിപ്പോയി സി പി എമ്മിന്റെ ഈ പാർട്ടി ചിഹ്നത്തെക്കുറിച്ചുള്ള പരാമർശവും. ഇത് ആർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമൊന്നുമല്ല. പാർട്ടി ചിഹ്നം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഏതൊരു പാർട്ടി അനുഭാവിയുടെ മനസ്സിലും പാർട്ടി നേതാവിന്റെ മനസ്സിലും അത്രയേറെ ഭാരിച്ച ഒരു പ്രശ്നം, ഒരു ഭാരിച്ച വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോഴാണ് എ കെ ബാലൻ പറയുന്നത്, ഇത്തവണ ദേശീയ പാർട്ടി പദവി സംരക്ഷിച്ചില്ലെങ്കിൽ അടുത്ത തവണ വല്ല ഈനാം പേച്ചിയോ മരപ്പെട്ടിയോ ഒക്കെ ചിഹ്നമായി കിട്ടും, അതിൽ മത്സരിക്കേണ്ടി വരുമെന്ന്. സി പി എമ്മിനെ പോലെ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ നേരെ നോക്കി എങ്ങനെയാണ് ബാലൻ സഖാവിന് ഇത്തരം ഒരു കാര്യം പറയാൻ കഴിഞ്ഞത് എന്ന് ഇപ്പോഴും ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നതേയില്ല. ബാലൻ സഖാവിന് ഇപ്പോൾ യാതൊരു പദവിയുമില്ലാതെ ഇരിക്കുകയാണ്. പിണറായി വേണ്ട വിധത്തിലൊന്നും ഗൗനിക്കുന്നില്ല, എന്നാൽ ഗൗനിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ വെച്ച് വാഴിക്കുന്നുമുണ്ട്. അതുകൊണ്ട് എന്താ, പിണറായിയുടെയും കുടുംബത്തിനും മക്കൾക്കുമെതിരെ എന്താരോപണം ആരുയർത്തിയാലും പിറ്റേ ദിവസം ബാലൻ സഖാവ് അതിനെതിരെ പറഞ്ഞിട്ടുണ്ടാകും. പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്, പക്ഷെ പിണറായിക്ക് മകൾക്കുമുള്ള കുത്തായിട്ട് അത് മാറുകയും ചെയ്യും. ഒരു പാർട്ടി നേതാവായിരിക്കെ എ കെ ബാലൻ ഇപ്പറഞ്ഞതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് വേണ്ട രീതിയിൽ എടുത്ത് ഉപയോഗിക്കാൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റ് രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൊണ്ടെല്ലാം തന്നെ സി പി എമ്മിനും പിണറായി വിജയനും എതിരെയുള്ള പ്രതിഷേധം ഇരട്ടിയായിരിക്കുന്ന സമയത്താണ് ഈ പരാമർശം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം കണ്ടില്ലെന്ന് നടിക്കാൻ പാർട്ടി സഖാക്കൾക്കും മറ്റു നേതാക്കൾക്കും കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ ഉയർന്നിരിക്കുന്ന വിമർശനത്തിലൂടെ മനസ്സിലാക്കേണ്ടതും. നന്ദി.